ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വൈൽഡ് കാർഡുകളായ നന്ദന, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക്, ജയദീപ് ഇങ്ങനെ മൂന്ന് പേര് ഹൗസിനുള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവർ വന്നതും വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ് മറ്റ് മത്സരാർത്ഥികൾ. എല്ലാവരും പുറത്തെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിലുള്ള തിരക്കിലാണ്. പ്രത്യേകിച്ച് അഭിഷേക് ശ്രീകുമാർ നല്ല കിടിലൻ ഡയലോഗുകളോട് കൂടിയിട്ടുള്ള ഹിന്റുകളാണ് ഓരോ മത്സരാർത്ഥികളോടും ഇട്ട് കൊടുക്കുന്നത്. മുടിയൻ്റെ അടുത്ത് വന്നിട്ട് സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ മുടിയൻ പറയുന്നത് സുഖാണെന്ന്. അപ്പോൾ അഭിഷേക് അഭിഷേക് ശ്രീകുമാർ പറയുന്നു, പുറത്ത് നിനക്ക് നല്ല ഫാൻസ് ഉള്ളതല്ലേ, ഇങ്ങനെ സുഖിച്ചിരുന്നാൽ ആ ഫാൻസ് ഇല്ലാതാവും എന്ന് പറയുന്നുണ്ട്. പിന്നെ ജിൻഡോൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, ഞാൻ നിങ്ങളുടെ നല്ല ആരാധകനായിരുന്നു, തുടക്കത്തിൽ താങ്കൾക്ക് ഞാൻ കുറേ വോട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഇത് കേട്ടതും ജിന്റോയ്ക്ക് ആകെ വെപ്രാളായി. ജിൻഡോ പിന്നെ പിന്നാലെ നടന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നുണ പറയുന്ന കാര്യം അവിടെ അഭിഷേക് പറയുന്നുണ്ട്. എനിക്ക് ആരെപ്പറ്റിയും ഒരു ക്ലൂ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു, അതായത് മത്സരാർത്ഥികളെ കുറിച്ചിട്ട്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ അപ്പം തന്നെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ മുമ്പ് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഇവിടുത്തെ ഓരോ മത്സരാർത്ഥികളെയും കുറിച്ച് അറിയാമായിരുന്നു, വൈൽഡ് കാർഡിനെയും കുറിച്ച് അറിയാം എന്നല്ലേ പറഞ്ഞത്, ഇപ്പം എന്താ മാറ്റി പറയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ജിൻഡോ പറഞ്ഞു, ഏയ് അതല്ല, അത് ഞാൻ അത് വെറുതെ പറഞ്ഞതാ. അപ്പം തന്നെ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട് ഇങ്ങനെ നുണ പറയല്ലേ എന്ന്. പിന്നെ അതിനുശേഷം ജിന്റോയുടെ തോളിൽ കൈയിട്ടിട്ട് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, തെറി പറയുന്നതും ഇങ്ങനെ കള്ളം പറയുന്നതൊക്കെ ഫാമിലിക്കാർ ഇഷ്ടപ്പെടും. അപ്പോൾ ജിൻഡോ പറഞ്ഞു, ഹേയ് ഇല്ല എന്ന് പറഞ്ഞു. ആ അപ്പോൾ മറുപടി കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ഗബ്രീനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ കുറേ വാഴകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു അത് കുലയ്ക്കാത്ത വാഴകളാണ്. അപ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞു, ആ ബിഗ് ബോസിന് എന്തായാലും കുറേ കുലയ്ക്കാത്ത വാഴകൾ നിർത്തിയതിനുള്ള അവാർഡ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കായുള്ള ഹിന്റുകൾ ഇട്ടുകൊണ്ടാണ് പുതിയ വൈൽഡ് കാർഡുകളുടെ എൻട്രി. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.